നിങ്ങളെല്ലാവരും പല വാർത്തകളും ദിവസവും നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അത് വാട്സാപ്പിൽ കൂടെയാകാം, ഫേസ്ബുക്കിൽ കൂടെയാകാം, പല സോഷ്യൽ മീഡിയയിൽ കൂടെയും പല വാർത്തകളും നിങ്ങൾ കാണുന്നുണ്ട്. ഈ അടുത്ത ഇടയ്ക്ക് ഒരു വൈറസ് കോവിഡിനെ പോലെ വീണ്ടും വരുന്നുണ്ട്, അത് ഈ രാജ്യം എല്ലാം നശിപ്പിച്ച് കളയും എന്നൊക്കെ ഒരു വാർത്ത വന്നു. കുറേ ദിവസങ്ങൾക്ക് ശേഷം പിന്നീട് അറിയുന്നു ആ വാർത്ത തെറ്റാണ്. ഇതേമാതിരിയുള്ള വാർത്തകൾ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. പല ധാരണകളും ഹാർട്ട് അറ്റാക്കിനെ കുറിച്ചും ഒക്കെ പല ലേമാനായിട്ടുള്ള ആളുകൾ, അതായത് സാധാരണക്കാരായ ആളുകൾ ശാസ്ത്രീയപരമായ ഒരു അടിസ്ഥാനവും ഇല്ലാതെ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വാർത്തകൾ സൃഷ്ടിക്കുന്നുണ്ട്. അങ്ങനെയുള്ള വാർത്തകളെ വളച്ചൊടിക്കാതെ അതിൽ സത്യമെന്ത് എന്ന് അറിയിക്കാനായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചേരുന്ന ഒരു ചാനലാണ് ട്രൂ ഹെൽത്ത്. ഒരു കാരണവശാലും നിങ്ങൾ പെട്ടെന്ന് അത് കണ്ട് മനസ്സിലാക്കി നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടാതെ സത്യമെന്ത് എന്ന് നിങ്ങൾ അറിയാൻ നിങ്ങൾക്കൊരു നല്ല ചാനൽ ഇതാ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. എല്ലാ മംഗളാശംസകളും ഞാൻ ഈ ട്രൂ ഹെൽത്ത് ചാനലിൽ നേരുന്നു. നന്ദി, നമസ്കാരം.